ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ലോകാവസാനവുമായി ബന്ധപ്പെട്ട് എല്ലാ മതത്തിലും പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഈ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന എന്നാൽ വളരെ ശക്തരായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ചില ആളുകളെക്കുറിച്ച്, ഗ്രൂപ്പ് ഓഫ് ആളുകളെക്കുറിച്ച് എല്ലാ മതത്തിലും പറയുന്നുണ്ട്. അത് ഇസ്ലാമിൽ അതിനെ യജൂജ് മഅജൂജ് എന്ന് പറയും, ക്രിസ്ത്യാനിറ്റിയിൽ യോഗ ഗോഗ് ആൻഡ് മഗോഗ് എന്ന് പറയും, ഹിന്ദു മതത്തിൽ മറ്റു പല പേരിലും അറിയപ്പെടുന്ന ഭൂമിയിൽ അവസാന കാലഘട്ടത്തിൽ ശക്തമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് കുറച്ച് ആളുകളെ കുറിച്ച് എല്ലാ മതങ്ങളിലും പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ ഇസ്ലാമിൽ തന്നെ പല ആളുകളും വിശ്വസിക്കുന്നത്, പല പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് യജൂജ് മഅജൂജ് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമതൊരു ഗ്രൂപ്പ് ആളുകളുണ്ട്, ആ യജൂജ് മഅജൂജ് എന്ന് പറയുന്നത് ഒരു കെട്ടുകഥ മാത്രമാണ്, അങ്ങനെയുള്ള സംഭവം ഇല്ല എന്നുള്ളത്. കാരണം ഇത് എല്ലാ മതത്തിലും പറഞ്ഞതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. എന്നാൽ ഞാൻ പറയുന്നത് ഖുർആൻ പഠിച്ച മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഖുർആന്റെ വളരെ ഖുർആൻ എന്ന് പറയുന്നത് നമുക്കറിയാം ചിന്തിക്കുന്ന, ആലോചിക്കുന്ന, പഠിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അങ്ങനെ ഖുർആനെ സമീപിച്ചതുകൊണ്ട് മനസ്സിലായിട്ടുള്ള, അതല്ലെങ്കിൽ യജൂജ് മഅജൂജ് എന്ന് പറയുന്നത് ഓൾറെഡി ഇവിടെ ഉള്ള സംഭവമാണ്. പ്രവാചകന് ശേഷം തന്നെ യജൂജ് മഅജൂജിനെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇന്ന് ലോകത്ത് ഉള്ള എല്ലാ ഫസാദുകൾക്കും കുഴപ്പങ്ങൾക്കും കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളായെന്നും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ അഭിപ്രായമല്ല, ഹദീസിന്റെയും ഖുർആന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആദ്യമായിട്ട് ഖുർആൻ ഹദീസ്, ഒരു ഹദീസ് ഞാൻ പറയാം. അതായത് ഹദീസ് എന്ന് പറയുന്നത് ഖുർആനുമായിട്ട് വൈരുദ്ധ്യമില്ലാത്ത ഹദീസുകളെ നമ്മൾ പരിഗണിക്കാൻ പറ്റുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ യജൂജ് മഅജൂജിനെ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് ഞാൻ പറയാം. അതായത് യജൂജ് മഅജൂജിനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഈ യജൂജ് മഅജൂജ് അവര് നാനാഭാഗത്തും ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോകുന്നുണ്ട്. അതിലൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ വരുന്നത് ജെറൂസലേമിലേക്കാണ്, അതായത് ബൈത്തുൽ മുഖദ്ദസിലേക്ക്. ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് യജൂജ് മഅജൂജിന്റെ ആദ്യത്തെ ഗ്രൂപ്പ് പോകുന്ന സമയത്ത് അവരൊരു ജലാശയമുണ്ട് അവിടെ, അതായത് ഇസ്രായേലുള്ള സീ ഓഫ് ഗലീലി എന്ന് പറയും, അല്ലെങ്കിൽ അറബിയിൽ ബുഹൈറത്ത് തൊബരിയ എന്ന് പറയും. ആ ജലാശയത്തിൻ്റെ കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിറയെ വെള്ളം ഉണ്ടായിരിക്കും. ഈ ഫസ്റ്റ് ഗ്രൂപ്പ് ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ ജെറൂസലേമിലേക്ക് വരുന്ന സമയത്ത് അതിൽ നിറയെ വെള്ളം ഉണ്ടായിരിക്കും സീ ഓഫ് ഗലീലിയിൽ. എന്നാൽ അവർ രണ്ടാമത്തെ ഗ്രൂപ്പ് വരുന്നുണ്ട് അവസാനം. ആ സമയത്ത് അവർ പറയുന്നത്, രണ്ടാമത്തെ ഗ്രൂപ്പ് പറയുന്നത്, ഇതിൽ മുമ്പ് നിറയെ വെള്ളം ഉണ്ടായിരുന്നു, അതേസമയം നമുക്ക് മുമ്പ് പോയ ചില ഗ്രൂപ്പുകൾ ആ വെള്ളം ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ കുടിച്ചു തീർത്തു എന്ന് പറയുന്നത് കുടിക്കുന്നുണ്ട്, മറ്റും അത് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൺസ്യൂം ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. എന്തായിരുന്നു, കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട് അത്. അപ്പോ രണ്ടാമത്തെ ഗ്രൂപ്പ് ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ അതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അവർ പറയുന്നത് എന്താണ്, ഇതാദ്യ ഗ്രൂപ്പ് പോയ ഗ്രൂപ്പ് അതിനെ കൺസ്യൂം ചെയ്ത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്.
അപ്പൊ നമ്മളിനി മനസ്സിലാക്കുക, ഇനിയിപ്പോ ഇസ്രായേലിലെ സീ ഓഫ് ഗലീലിയിൽ പോയി കണ്ട ആളുകളുണ്ടാവും, അല്ലെങ്കിൽ കാണാത്ത ആളുകളുണ്ടാവും. കാണാത്ത ആളുകൾക്ക് അതിലെത്ര വെള്ളത്തിന്റെ അളവുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പൊ നമ്മളൊരു നൂറ് വർഷത്തെ പരിഗണിക്കുകയാണെങ്കിൽ സീ ഓഫ് ഗലീലി എന്ന് പറയുന്നത് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീ ഓഫ് ഗലീലിയിലെ വെള്ളം എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞ് റെഡ് ലൈറ്റിൽ താഴെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അതായത് ഗോഖാൻ മഗോഖിന്റെ യജൂജ് മഅജൂജിന്റെ ആദ്യത്തെ ഗ്രൂപ്പ് അതിലൂടെ പാസ് ചെയ്തു പോയി എന്നുള്ളതാണ്. അതായത് യജൂജ് മഅജൂജിനെ തുറന്നു വിട്ടു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് യജൂജ് മഅജൂജ്? അങ്ങനെ ആരാണ് യജൂജ് മഅജൂജ് എന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഖുർആനിലേക്ക് വരണം. ഖുർആനിൽ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള ആയത്തുണ്ട്. എവിടെ നിന്നാണ് അവർ പുറപ്പെടുന്നത്, എവിടെ നിന്നാണ് അവർ വരുന്നത്, ഏത് ഏത് ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഖുർആൻ ആയത്തുകളുണ്ട്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അവരാരാണ്. അതായത് ഖുർആനിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ബഅദ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വഹറാമുൻ അലാ ഖറിയത്തിൻ അഹ്ലക്നാഹ. അതായത് ഒരു രാജ്യത്തെ, ഒരു പട്ടണത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. എന്നിട്ടോ അന്നഹും ലാ യർജിഊൻ, എന്നിട്ട് അവർ തിരിച്ചങ്ങോട്ട് വരൂല. അതായത് ഒരു പട്ടണത്തെ, ഒരു രാജ്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. എന്നിട്ട് ആ നശിപ്പിച്ചിട്ട് നശിപ്പിച്ച ശേഷം അവിടുത്തെ ആളുകളൊക്കെ പുറന്തള്ളിയിട്ടുണ്ടാവും. എന്നിട്ട് ആ പുറന്തള്ളപ്പെട്ട ആളുകളൊന്നും തിരിച്ചങ്ങോട്ട് വരൂല, തീരെ വരൂല എന്നല്ല പറയുന്നത്. ഹത്ത ഏതുവരെ വരൂല, ഇദാ ഫുതിഹത് യഅ്ജൂജു വമഅ്ജൂജു വഹും മിൻ കുല്ലി ഹദ്ബിൻ യൻസിലൂൻ. അതായത് യഅ്ജൂജ് മഅ്ജൂജിനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരാണോ തിരിച്ച് അവരങ്ങോട്ട് കൊണ്ടുവരുന്നത് അവരാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ഈ സിറ്റി, ഈ പട്ടണം എന്ന് പറയുന്നത്? ഈ പട്ടണം എന്ന് പറയുന്നത് ജെറൂസലേമാണ് എന്നുള്ളതാണ് ഭൂരിഭാഗം മുഫസ്സിറുകളും മുമ്പെയുള്ള ഖുർആൻ പഠിച്ച ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഗ്രൂപ്പ് ആളുകൾ ആരാണ്? അതായത് എന്തിനു വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജെറൂസലേമിനെ അവസാനമായിട്ട് അവിടുന്ന് അവരെ ശിക്ഷിച്ചത്? നമുക്കറിയാം, ഇവിടെയുള്ള ആളുകൾ പല സമയത്തും പല അക്രമത്തിലക ഏർപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അവർക്ക് ശിക്ഷ വന്നിട്ടുണ്ട്. അതിൽ അവസാനത്തത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി ഈസാ നബി അലൈഹി സ്വലാം എന്ന് മുസ്ലിങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന പ്രവാചകനെ, അവർ ദൈവപുത്രൻ എന്നൊക്കെ പറയുന്നവൻ അഴുതുമില്ല. ഏതായിരുന്നാലും അദ്ദേഹത്തെ, ആ പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. അതേസമയം കുരിശിലേറ്റി കൊന്നു എന്നൊക്കെ ക്രിസ്ത്യാനികൾ അവർ അതുപോലെ തന്നെ ജൂതന്മാരും വിശ്വസിക്കുന്നു. എന്തായാലും അതിൻ്റെ ആ വൈരുദ്ധ്യത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ആ സംഭവത്തിന് ശേഷം അവരക്രമം മൂലം തന്നെ അവർ ദൈവശിക്ഷ വന്നിറങ്ങുന്നുണ്ട്. അതായത് റോമ എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള ആളുകൾ ഇസ്രായേലിനെ, ജെറൂസലേമിനെ ആക്രമിക്കുകയും അവിടെയുള്ള ആളുകളെല്ലാം തന്നെ അവിടുത്തെ പുറന്തള്ളപ്പെടുകയും, അതായത് ഈസാ നബിയിൽ വിശ്വസിച്ച ആളുകളാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. ഈസാ നബിയെ കുരിശിലേറ്റാൻ ശ്രമിച്ച, അല്ലെങ്കിൽ അദ്ദേഹം മെസായ അല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ച ആളുകളാണ്, അല്ലെങ്കിൽ കുരിശിലേറ്റാൻ ശ്രമിച്ച ആളുകളാണ് ജൂതന്മാരെന്ന് പറയുന്നത്. ഏതായിരുന്നാൽ രണ്ട് ഗ്രൂപ്പ് അവർ രണ്ടുപേരും അവിടുന്ന് പുറത്താക്കി എന്നുള്ളതാണ്. എന്നിട്ട് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് അവർ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. കാരണം ആ തെറ്റ് ചെയ്ത ആരാണ്? ജൂതന്മാരാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് പിന്നെ അതിനുശേഷം അവർക്ക് ഒരു ഒരുമിച്ച് കൂടാൻ പറ്റുന്ന സ്ഥലമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന ആസ്ഥാനമാക്കിയ ഒരു സ്ഥലം അവർക്ക്, ഒരു രാജ്യം അവർക്കുണ്ടായി എന്നുള്ളതാണ്. അത് അതേസമയം ജൂതന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തും ഛിന്ന ഭിന്നമായി കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം രണ്ടായിരം വർഷം വരെ അങ്ങനെ പോവുകയായിരുന്നു. എന്നാൽ ഈ ജൂതന്മാരെ ലോകത്തിന്റെ നാനാഭാഗത്തും ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഈ ജൂതന്മാരെ തിരിച്ചു കൊണ്ടുവരുന്ന ആരങ്ങോട്ട്? അതായത് അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ യജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പട്ടണത്തെ, ഒരു രാജ്യത്തെ നശിപ്പിച്ചു. എന്നിട്ട് അവിടെയുള്ള ആളുകളൊക്കെ പുറന്തള്ളി. ആ പുറന്തള്ളിയ ആളുകളെ തിരിച്ചു അങ്ങോട്ട് വരാൻ കഴിയൂല. ഏതുവരെ കഴിയൂല? അതായത് യജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ആളുകളെ തുറന്നു വിടുന്നവരെ, അല്ലെങ്കിൽ ആരാണ് അവരങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് അവരാണ് യജൂജ് മഅ്ജൂജ്. അപ്പൊ ആരാണ് യജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത്? ഇനി നമ്മൾ കാര്യത്തിലേക്ക് അത് മനസ്സിലാക്കുക. നമ്മൾ കേട്ടിട്ട് ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം നടക്കാൻ പോകുന്നു അല്ലെ? ഇതിന്റെ പല കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണം എന്ന് പറയുന്നത് ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻഡ്സ് എന്ന് പറയുന്ന ഓസ്ട്രിയ ഹംഗറിയുടെ കിരീടാവകാശിയെ ഒരു റഷ്യൻ ബന്ധമുള്ള ഒരാൾ വെടിവെച്ച് കൊന്നു എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയുമായിട്ട് യുദ്ധമൊക്കെ പ്രഖ്യാപിക്കുന്നതൊക്കെ. എന്നാൽ ആക്ച്വലി ഈ യുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം രണ്ടാം ലോക മഹായുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സഖ്യകക്ഷികൾ, അതായത് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഉൾപ്പെടുന്ന ആളുകൾ തന്നെ, റഷ്യ ഒക്കെ, ഇവര് പല ആളുകളുമായിട്ടും ഒരു എന്താ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ പല ചർച്ചകളും നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണെങ്കിൽ അതിനെത്രയോ വർഷം മുമ്പ് അന്ന് സൗദി അറേബ്യ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യമില്ല, ജസീറത്തുൽ അറബി എന്ന് പറയുന്ന അവിടെയുള്ള രാജാ ഭരണാധികാരി ആയിരുന്നു ഷെരീഫുദ്ദീൻ എന്ന് പറയും. ഷെരീഫുദ്ദീനുമായിട്ട് എന്താണ് ചർച്ച ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുന്ന സഹായിക്കുകയാണെങ്കിൽ എന്താണ് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കയ്യിലുള്ള ഫലസ്തീനും ജെറൂസലേമൊക്കെ നിങ്ങൾക്ക് തരാം, നിങ്ങൾ അവിടുത്തെ രാജാവാക്കുക എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് എന്താണ് റഷ്യയുമായിട്ട് പറയുന്നുണ്ട്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങളുമായിട്ട് കൂടി ഞങ്ങൾ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഈ ജെറൂസലേമും അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയും ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനികൾക്ക്. ആ സ്ഥലം എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അധീനയിലാക്കി തരാമെന്നാണ് റഷ്യക്കാരോട് പറയുന്നത്. അതേസമയം ഫ്രാൻസിന്റെ അടുത്ത് പറയുന്നത് എന്താണ്, ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് തരാം, ഫലസ്തീൻ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ എന്നാ പറയുന്നത്. ഇതെല്ലാം ഒരേ സമയത്താണ് ചർച്ച ചെയ്യുന്നത്. ഒരാൾ മറ്റാളുകൾ ഒരു ഗ്രൂപ്പ് മറ്റു ഗ്രൂപ്പുമായിട്ട് അറിയുന്നില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ലോകത്തിൽ അറിയപ്പെടുന്ന വളരെയധികം ഏറ്റവും പ്രധാനപ്പെട്ട ജൂയിഷ് ഫാമിലിയാണ് റോത്ത് ചൈൽഡ് എന്ന് പറയും. വളരെ സമ്പന്നരായിട്ടുള്ള, ഇന്നും സമ്പന്നരായിട്ടുള്ള, ലോകത്ത് അത്രയും ശക്തരായിട്ടുള്ള ബാങ്കിങ് മേഖലയൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളാണ് റോത്ത് ചൈൽഡ് എന്ന് പറയുന്നത്. അവരുമായിട്ടുള്ള സന്ധി, അവരുമായിട്ടുള്ള എഗ്രിമെന്റ് എന്താ എന്തായിരുന്നു? നിങ്ങൾ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളായിട്ടും ഞങ്ങളെ സഹായിച്ചാൽ ഈ ജെറൂസലേമിൽ അവിടെ ഇസ്രായേലിൽ നിങ്ങൾക്കൊരു ഇസ്രായേൽ രാജ്യം രൂപീകരിക്കാൻ എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരുമെന്നുള്ളതാണ്. അപ്പോൾ ഒരേ സമയം തന്നെ, എന്നിട്ട് ഇതെല്ലാം തന്നെ ഒരേ സമയത്താണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നതിന് മുമ്പാണ്. എന്നിട്ട് ആർക്കാണ് ഇസ്രായേൽ രൂപീകരിക്കാൻ വേണ്ടി ആര് ആരാണ് സഹായിച്ചത്? നമുക്കറിയാം, ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഡിക്ലറേഷനിലൂടെ ഈ ജെറൂസലേമും ഇസ്രായേലൊക്കെ ഉൾപ്പെടുന്ന രാജ്യം എന്താണ്, ബ്രിട്ടീഷുകാർ അവര് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം അവിടുത്തെ എന്താണ് അവിടെ ഭരിക്കാനുള്ള മാൻഡേറ്റ് ലീഗ് ഓഫ് നേഷൻ വഴി നേടിയെടുക്കുകയും അങ്ങനെ അവിടെയുള്ള അവിടെയുള്ള നിയന്ത്രണം ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയും അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം മുതൽ രണ്ടാം ലോക മഹായുദ്ധം വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള എന്താണ് ജൂതന്മാരെ തിരിച്ചു അങ്ങോട്ട് കൊണ്ടുവരികയാണ്. ആദ്യമായെടുത്ത ആ ഭാഗത്തുള്ള ജൂതന്മാരല്ലാത്ത ആളുകളെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നു. എന്നിട്ട് അവിടെയുള്ള കൺട്രോൾ അവർ ഏറ്റെടുക്കുന്നു. അതിനുശേഷം നാനാഭാഗത്തു നിന്ന് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ജൂതന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? അതായത് ജൂതന്മാർക്കൊരു രാഷ്ട്രം എന്ന് പറയുന്നത് ജൂതരാഷ്ട്രം ഉണ്ടാക്കി കൊടുക്കുക ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാർ എന്ന് പറയുന്നത് ലോകത്ത് എല്ലായിടത്തും എല്ലാ ഭാഗത്തും സെക്യുലറിസം ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകൾ ജെറൂസലേമിൽ ഇസ്രായേലിൽ പോയിട്ട് ജൂതന്മാർക്കൊരു ജൂതരാഷ്ട്രം ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണം എന്ന് പറയുന്ന അതല്ല, അതായത് ആ ഭാഗത്തുള്ള ഈ ജൂതന്മാരല്ലാത്ത ആളുകളെ പരാജയപ്പെടുത്തുകയും അവിടെ ഈ അവിടെ ജൂതന്മാർക്ക് വേണ്ടി ജൂതരാഷ്ട്രം സ്ഥാപിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടിയാണ് അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുന്നത്. അപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചാൽ മാത്രം പോരാ, അവരെ സംരക്ഷിച്ചു നിർത്തണം. അതിന്റെ ചുറ്റുപാടുള്ള ആളുകൾ എന്ന് പറയുന്നത് എന്താണ്? അവരെ എതിരാളികളാണ്. അപ്പൊ എന്താണ് അതിനു വേണ്ടിയിട്ടാണ് യുണൈറ്റഡ് നേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്, സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ ഉടനടി എന്ത് ചെയ്യും? അമേരിക്കയും ബ്രിട്ടനൊക്കെ ഉൾപ്പെടുന്ന നാറ്റോ എല്ലാം തന്നെ അവരെ സഹായിക്കാൻ അവിടെ ഓടിയെത്തും. കാരണം എന്താണ്? അവരെ സഹായിക്കുന്നതും ഇവരെ സംരക്ഷിച്ചു നിർത്തുന്നതെല്ലാം തന്നെ ഇവരാണ്. നമുക്കറിയാം അമേരിക്കയിൽ എന്ന് പറയുന്നത് എന്താണ്, വലിയൊരു കൊടുങ്കാറ്റ് കണ്ട് ബില്യൺ കണക്കിന് പൈസ നഷ്ടപ്പെട്ടു, ആളുകൾ മരിച്ചു, പല പ്രശ്നങ്ങളുണ്ടായി, ആളുകൾ മരിച്ച സമ്പത്തും അവിടെയുള്ള വീടുകളൊക്കെ ആളുകൾക്ക് നഷ്ടപ്പെട്ടു. അവിടെ സഹായിക്കുന്നതിന് പകരം എന്താണ് അമേരിക്ക ചെയ്യുന്നത്? ഇസ്രായേലിന് ആയുധവും ബില്യൺ കണക്കിന് പൈസയുടെ ആയുധങ്ങളാണ് അവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ, ആരാണ് ഈ ഇസ്രായേൽ രൂപീകരിച്ചത്? ആരാണ് അവരെ സംരക്ഷിച്ചു നിർത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ പോരാടിക്കൊണ്ടിരിക്കുന്നത്? അവരെ സമ്പത്തൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. അത് യൂറോപ്യനിലുള്ള രാജ്യവും നാറ്റോ സഖ്യകക്ഷികളും അമേരിക്കക്ക് ഉൾപ്പെടുന്ന രാജ്യങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സിറ്റി ഒരു പട്ടണത്തെ നശിപ്പിച്ചു, എന്നിട്ട് അവിടെ ഉള്ള ആളുകളൊക്കെ അവിടുന്ന് പുറത്താക്കി, എന്നിട്ട് ആ പുറത്താക്കിയ ആളുകൾക്ക് അങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റൂല, ഏതുവരെ വരൂല. ഹത്താ ഇദാ ഫുത്തിഹത് യഅ്ജൂജു വമഅ്ജൂജു വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ആളുകളെ തുറന്നു വിട്ട് വിടുന്നത് വരെ, അല്ലെങ്കിൽ തിരിച്ച് അവരെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നത് വന്നുകൊണ്ട് അവരെ സംരക്ഷിച്ച് അവർക്ക് വേണ്ടി എല്ലാം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അത് വളരെ ശക്തരായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് എന്ന് ഖുർആനിലും ഹദീസിലൊക്കെ പറയുന്നത്. അപ്പൊ എന്താണ് യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത്? ഇനി ഇറങ്ങാൻ പോകുന്നൊരു സമൂഹമല്ല നമ്മൾ മനസ്സിലാക്കുക. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇനി അവിടെ ചില കൺഫ്യൂഷൻ ഉണ്ട് ചില ആളുകൾക്ക്. ഇപ്പൊ ചില ഹദീസുകൾ പറയുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം വരുന്നുണ്ട്, ഈ വരുന്ന സമയത്ത് ജൂത ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വസിക്കുന്നു. ഈ വരുന്ന സമയത്ത് ഈസാ നബിയുമായിട്ട് യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട്. ആ സമയത്ത് ഈ ഗോഗാൻ മഗോഗ് യജൂജ് മജൂജ് അദ്ദേഹവുമായിട്ട് അവരും വിശ്വാസികളുമായിട്ട് യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന എന്താണ്, യജൂജ് മജൂജ് ആ സമയത്താണ് ഇറങ്ങുക എന്നുള്ളതാണ്. അതല്ല ആക്ച്വലി. അതായത് ഖുർആനിൽ പറയുന്ന ഫുത്തിഹത്ത് എന്നാണ്. ഫുത്തിഹത്ത് എന്ന് പറയുന്നത് തുറന്നു വിടുക. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് യജൂജ് മഅജൂജ് ഉണ്ടായിരുന്ന അവർ തുറന്നു വിടുന്നൊരു സമയം സമയമുണ്ട്. അത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ നടന്നൊരു സംഭവമാണ്. കാരണം പ്രവാചകൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്, എന്നിട്ട് പറയുന്നുണ്ട്, അതായത് യജൂജ് മഅജൂജിനെ തുറന്നു വിട്ടിട്ടുണ്ട്, ഗോഗൻ മഗോഗിനെ തുറന്നു വിട്ടിട്ടുണ്ട്. അവർ അവർ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ഏറ്റവും ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഭൂമിയിൽ ഉണ്ടാക്കും. അതേസമയം അറബികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. നമുക്കറിയാം ഇന്ന് അവിടെയുള്ള പ്രശ്നം ആർക്കാ ഏറ്റവും കൂടുതൽ? ഇനി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാം, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കി. പക്ഷെ അവർ പറയുന്നത് അവരെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റർ ഇസ്രായേലാണ്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാം. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് എന്താണ്? ഗ്രേറ്റർ ഇസ്രായേൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇസ്രായേലിന്റെ പതാക ഒന്ന് എടുത്തു നോക്കുക. ഇസ്രായേലിന്റെ പതാകയിൽ രണ്ട് നീല വര കാണാൻ പറ്റും. എന്താണ് ഈ നീലവര കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് രണ്ട് നദികളാണ്. നദികൾ എന്ന് പറയുന്ന ഒന്ന് നൈൽ നദിയാണ്, മറ്റേ യൂഫ്രട്ടീസ് ആണ്. അതായത് യൂഫ്രട്ടീസിനും നൈൽ നദിനും ഇടയ്ക്കുള്ള എല്ലാ സ്ഥലങ്ങളും ആരതാണ് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അവർ പറയുന്നത് എന്താണ്? അതായത് അവരുടേതാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് അതാണ്. അതിലേതെല്ലാം ഉൾപ്പെടും? അത് ഫലസ്തീൻ ഉൾപ്പെടും, ഇസ്രായേൽ, സിറിയ, ലബനാൻ, ജോർദാന്, അതുപോലെ തന്നെ ഇറാഖിന്റെ പല ഭാഗങ്ങളും, സൗദി അറേബ്യന്റെ സൗദി അറേബ്യയുടെ ഭാഗങ്ങൾ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പത്തെ ഇപ്പത്തെ മൂന്നാം മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള യുദ്ധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ആദ്യം ഫലസ്തീനും അതുപോലെ രാജ്യങ്ങളൊക്കെ കൈക്കലാൻ വേണ്ടിയിട്ടാണ് കൈക്കലാക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത്. പക്ഷെ അവർ പ്രതീക്ഷിച്ച രൂപത്തിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അവരങ്ങനെ ചെയ്യും, പക്ഷെ അവർ പ്രതീക്ഷിച്ച രൂപത്തിൽ സ്പീഡാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ആ യുദ്ധത്തിന്റെ ഹമാസിന് ചാൻസ് കൊടുക്കുകയാണ് ശരിക്കും അവിടെ. അതായത് ഇസ്രായേലിനെ കയറി ആക്രമിച്ചു. അപ്പൊ ലോകത്തിന് മുമ്പിൽ പറയാലോ ഇതുകൊണ്ടാണ് ഞങ്ങൾ ആക്രമിക്കുന്നത് എന്ന്, ഞങ്ങൾ കുറെ ആളുകളെ കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അത് തുടങ്ങിയ യുദ്ധം എന്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഗ്രേറ്റർ ഇസ്രായേൽ രൂപീകരിക്കുക. അതായത് ഈ രാജ്യങ്ങളൊക്കെ ക്രമേണ ക്രമേണ അവർ കൈകളിലാക്കുക, അതിന് അതിന് വിഘാതം നിൽക്കുന്ന, അതിനെതിരെ നിൽക്കുന്ന ഏത് രാജ്യത്തെയും ഇല്ലാതാക്കുക, ഏത് മിലിറ്ററിയും ഏത് ശക്തികളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ യുദ്ധ യുദ്ധമാണ് ഇന്നിപ്പോ ലബനാനിലും ഫലസ്തീനിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടിക്കൂടി ഇറാന്റെ നേർക്കും അതുപോലത്തെ മറ്റു രാജ്യങ്ങളുടെ ഇടയിലൊക്കെ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യങ്ങളെ, അതായത് ഇവർക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ബാക്കി രാജ്യങ്ങൾ എന്ന് പറയുന്നത് സൗദി അറേബ്യയും ഖത്തറും ഇതൊക്കെ ഓൾറെഡി അവരെ പിന്താങ്ങുന്ന ആളുകളാണ്, ഈജിപ്ത് തുടങ്ങിയ ആളുകൾ. പിന്നെ അവരൊന്നും ഒരു പ്രശ്നമല്ല. ബാക്കി ഇല്ല ഒരു അവർക്ക് വരുന്ന ശക്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി തുടങ്ങിയ യുദ്ധമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പൊ എന്ത് നമ്മൾ മനസ്സിലാക്കുക, യജൂജ് മഅജൂജ് എന്ന് പറയുന്നത് പ്രവാചകന കാലത്തിന് ഇറങ്ങിയിട്ടുണ്ട്, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് അത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ, ഭൂമിയിൽ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എല്ലാ ഫസാദും എല്ലാ കുഴപ്പങ്ങളുടെ കാര്യം അടിസ്ഥാന കാരണം നമ്മൾ എന്തെടുത്ത് പരിശോധിച്ചാലും അവരാണ് ഇതിന്റെ പിന്നിൽ. ഇത് എന്നല്ല, മിലിറ്ററി ഫസാദ് മാത്രമൊന്നുമല്ല, നമ്മളിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മിലിറ്ററി, വിദ്യാഭ്യാസം എല്ലാം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം, എന്റർടൈൻമെന്റ് സിസ്റ്റം, എല്ലാത്തിനും അവരെ കുഴപ്പങ്ങളുണ്ട്. അത് നമുക്ക് ഓരോന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് ഏറ്റവും കൂടുതൽ അവരെ മിലിറ്ററി ആയിട്ട് അവർക്ക് പ്രശ്നം വരുന്ന അറബികൾക്കാണ്. അതിന്റെ തുടക്കമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയതും രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയതൊക്കെ ഇവർ തന്നെയാണ്. മൂന്നാം ലോക യുദ്ധം ഉണ്ടാക്കാൻ പോകുന്നതും ഇവർ തന്നെയാണ്. മനസ്സിലാക്കുക. അപ്പൊ യജൂജ് മഅജൂജ് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഉള്ള സംഭവമാണ്. അത് ആരാണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഖുർആനെ കുറിച്ച് ഇതിന്റെ അപ്രോച്ച്, അതായത് ഖുർആൻ എന്ന് പറയുന്നത് ലി കൗമി യാഖിലൂൻ ലി കൗമി യതഫക്കറൂൻ ലി കൗമിൻ യദക്കറൂൻ, ചിന്തിക്കുന്ന, പഠിക്കുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണിത്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇതൊരു കെട്ടുകഥയാണ്. അതല്ലെങ്കിൽ ഈ എന്താണ് ഈ യജൂജ് മഅജൂജ് ഇറങ്ങിയിട്ടില്ല, അതിനി വരാൻ പോകുന്ന ഈസാ നബി വന്ന ശേഷം ഇറങ്ങുന്നതാണ് വിചാരിച്ചിരിക്കുക. ഈസാ നബി ഇറങ്ങി വന്ന ശേഷം അവർ വരുന്നതിന് വിശുദ്ധ ഖുർആൻ അല്ല ഹദീസിൽ പറയുന്നത് ബാസ എന്നാണ്. ബാസ എന്ന് പുറപ്പെടുക. യജൂജ് മഅജൂജ് ഈസാ നബിക്കെതിരെ പുറപ്പെടും, ഈസാ നബിയും വിശ്വാസികൾക്കെതിരെ പുറപ്പെടുന്നുണ്ട്. അതേസമയം ഫുത്തിഹത്തി എന്ന് പറയുന്നത് അതാണ് ഖുർആൻ പറയുന്നത്, തുറന്നു വിടുക എന്നാണ്. തുറന്നു വിടുന്ന സംഭവം എന്നോ കഴിഞ്ഞ് ലോകത്തിന്റെ നാനാഭാഗത്തും അവർ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ലോകത്ത് കോളനികൾ ഉണ്ടാക്കിയതാരാണ്? അത് ബ്രിട്ടീഷുകാർ മാത്രമൊന്നുമല്ല. അതായത് അതായത് ലോകത്തിന്റെ നാനാഭാഗത്തും കോളനികൾ ഉണ്ടാക്കിയ ഒരു സമൂഹം എന്ന് പറയുന്നത് നമ്മൾ പറയാം ഈ യൂറോപ്യൻസ്, മോഡേൺ വെസ്റ്റേൺ സിവിലൈസേഷൻ ഈ ആളുകളാണ്, എല്ലാ ആളുകളല്ല. അപ്പൊ ഈ ഒരു ഒറിജിൻ ചെയ്യുന്ന എവിടുന്നാണ്? ഇവര് വൈറ്റ് കൊക്കേഷ്യൻ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒറിജിൻ ചെയ്യുന്നത് കോക്കസസ് മൗണ്ടിന്റെ അവിടെ നിന്നാണ്. അതിൽ അത് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട് ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവിന്റെ യാത്രയെക്കുറിച്ച്. അപ്പൊ ഇവര് ഒറിജിൻ ചെയ്യുന്ന അവിടെ നിന്നാണ്. അവർ നാനാ ലോകത്തിന്റെ നാനാഭാഗത്തും സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു, കോളനികൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ആളുകൾ കൊന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ മില്യൺ കണക്കിന് ആളുകൾ കൊന്നിട്ടുണ്ട്. ഇപ്പൊ എന്താണ്, അതുപോലെ നമുക്കറിയാം അമേരിക്ക എന്ന് പറയുന്നത് ഇന്ന് അമേരിക്കയിലുള്ള ആളുകൾ അമേരിക്കക്കാരൊന്നുമല്ല. യഥാർത്ഥ അമേരിക്കക്കാരെന്താണ്, ഒരു എൺപത് ശതമാനത്തെ കൊന്നിട്ടുണ്ട്, എൺപത് ശതമാനത്തെ കൊന്നിട്ടുണ്ട്. ഇന്ന് അവിടെയുള്ള ആളുകളാണ് യഥാർത്ഥ അമേരിക്കക്കാരല്ല. അപ്പൊ ലോകത്തില് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഗോഗൻ മഗോഗ് എന്ന് പറയുന്ന ആളുകളാണ്, യജൂജ് മഅജൂജാണ്. അതുള്ളത് മോഡേൺ വെസ്റ്റേൺ സിവിലൈസേഷനിലാണ്. എല്ലാ ആളുകളും ഒന്ന് മനസ്സിലാക്കരുത് കേട്ടോ. അല്ലാതെ യൂറോപ്പിലും അവിടെയൊക്കെയുള്ള എല്ലാ ആളുകളും അങ്ങനെയല്ല. അതിലാണ് അതിൽ ശക്തിയും പവറൊക്കെ ഉള്ള ആളുകളുണ്ട്. ഇപ്പൊ സയണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയും, അതെല്ലാ ജൂതന്മാരും ക്രിസ്ത്യാനികളും അങ്ങനെയല്ല, അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല. അതായത് അങ്ങനെയുള്ള മെന്റാലിറ്റി ഉള്ള ആളുകളാണ് പവറും ശക്തിയുള്ളത്. ഇന്ന് അമേരിക്ക കൺട്രോൾ ചെയ്യുന്നതും യൂറോപ്പ് കൺട്രോൾ ചെയ്യുന്നൊക്കെ അങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്. മറ്റുള്ള ആളുകൾക്ക് അത്ര പവർ ഇല്ല. അപ്പൊ എന്താണ്, ഇന്ന് ശക്തിയും പവറുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇവരാണ് ലോകത്ത് ഫസാദ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. ഈ യജൂജ് മഅജൂജ് എന്ന് പറയുന്ന ആളുകളാണ്. അവരെ തുറന്നു വിട്ടിട്ടുണ്ട്. ആ തുറന്നു വിട്ട പ്രക്രിയക്കാണ് ഫുത്തിഹത്തി എന്ന് പറയുന്നത്. അതേസമയം ഈസാ നബി വന്ന ശേഷം പറയുന്നത് ബാസ എന്നാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇതുപോലുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.